നമസ്കാരം. കഴിഞ്ഞ ഒരു വർഷം ഞാൻ സിനിമ കണ്ടില്ലായിരുന്നു. അതിനുള്ളൊരു മൂഡുണ്ടായില്ല, കാണാൻ വലിയ താല്പര്യം ഉണ്ടായില്ല. എന്റെ സുഹൃത്ത് ബെന്നി എന്നേക്ക് പഞ്ചായത്ത് ജെട്ടി എന്ന് പറഞ്ഞ സിനിമ കാണിക്കാൻ ഇന്നലെ കൊണ്ടുപോയി. ഞങ്ങൾ ഇന്നലെ ഒബ്രോൺ മാളിൽ പോയി പഞ്ചായത്ത് ജെട്ടി എന്ന മണികണ്ഠൻ പട്ടാമ്പിയുടെ സിനിമ കണ്ടു. വളരെ കുറച്ച് പ്രൊഡക്ഷൻ കോസ്റ്റിൽ മറിമായത്തിന്റെ ആ ടീം തന്നെ, പിന്നെ കുറച്ച് സുഹൃത്തുക്കളും ചേർന്ന് വളരെ ഭംഗിയായി ഇന്നത്തെ സമകാലിക രാഷ്ട്രീയവും സമകാലിക നാട്ടുമ്പുറത്തും പട്ടണങ്ങളിലൊക്കെ നടക്കുന്ന, കേരളത്തിലും നടക്കുന്ന ഒട്ടുമിക്ക വിഷയങ്ങളും വളരെ ഭംഗിയായി ഹാസ്യത്തിലൂടെ കഥ പറഞ്ഞിരിക്കുന്നു. First of all, congratulations Marimayam entire team. ഓരോ നടനും നടിയും അതിൻ്റെ അകത്ത് അപ്രസക്തിയെന്നോ പ്രസക്തിയൊന്നുമില്ല. അതില് സലീം നായകനായിട്ടാണ് വന്നതെങ്കിലും ഒപ്പത്തിനൊപ്പം മണികണ്ഠനുണ്ട്. അങ്ങനെ ഓരോരുത്തരും തന്നെ ആ വന്ന് അഭിനയിച്ചു പോയ ആ സീനെല്ലാം തന്നെ മനസ്സിൽ, ഓരോ പ്രേക്ഷകരുടെയും മനസ്സിലൂടെ സഞ്ചരിച്ച കഥാപാത്രങ്ങളാണ്. ഇന്ന് പഞ്ചായത്തുകളിൽ നടക്കുന്ന രാഷ്ട്രീയം, കുതികാൽ വെട്ട്, അവരവരുടെ കാര്യത്തിന് വേണ്ടി രാഷ്ട്രീയം ഉപയോഗിക്കുന്നതെല്ലാം ഭംഗിയായിട്ട് കാണിച്ചു. പിന്നെ ഇവിടുത്തെ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടുള്ള ഉദ്ഘാടനങ്ങൾ, അതിൽ വളരെ ഭംഗിയായിട്ട് ആസനം കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു കാലഘട്ടം ഭംഗിയായിട്ട് അതിൻ്റെ അകത്ത് പറഞ്ഞു. പിന്നെ ബസ്സിൽ നടക്കുന്ന ഒരു അതിക്രമം, ഒരു സർജന്റെ വരവുണ്ട്. അത് ആ പടം കണ്ട ആരും ഇനി സർജനെ ഓർക്കുന്ന, ഒരു ഡോക്ടർ സർജനെ ഓർക്കുന്നത് ആ കൂളിംഗ് ഗ്ലാസ് വെച്ച ആ ഊളയെ തന്നെയായിരിക്കും. വളരെ ഭംഗിയായി അദ്ദേഹവും അഭിനയിച്ചിട്ടുണ്ട് ഓരോ സീനും. പിന്നെ ഒരു കടയുടെ ഉദ്ഘാടനം, ഒരു കൃഷി ചെയ്യുന്ന ഒരു രാഘവേട്ടൻ, പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കഷ്ടപ്പാട്, പിന്നെ ചില ചുറ്റിക്കളികള്, എല്ലാം കൊണ്ടും സമകാലിക രാഷ്ട്രീയവും ഹാസ്യത്തിലൂടെ വളരെ ഭംഗിയായി ഒരു PoliticalDrama അവർ നന്നായിട്ട് ക്രിയേറ്റ് ചെയ്തു. ലോ ബഡ്ജറ്റിൽ ചെയ്തു എന്നും ജനങ്ങൾക്ക് സന്തോഷിക്കുവാനും ചിരിക്കുവാനുമുള്ള ഒരു കാര്യം അതിൻ്റെ അകത്തുണ്ട്. അത് വലിയൊരു മലമറിക്കുന്ന mollywood കോടി ക്ലബിൽ വരുമെന്നൊന്നും എനിക്കറിയില്ല. കേരളത്തിലെ എല്ലാ മലയാളികളും ഈ സിനിമ കാണണം. പ്രത്യേകിച്ചും രാഷ്ട്രീയക്കാർ ഇത് കാണണം. ചിലപ്പോൾ വല്ല നാണം ഉണ്ടായാലും, ഉണ്ടാവാൻ വഴിയില്ല. അവരുടെയൊക്കെ തൊലിക്കെട്ടി വെച്ചിട്ട് ഇപ്പൊ ആ തൊലി വെച്ച് ടയർ ഉണ്ടാക്കുന്ന കാലഘട്ടവും ഒരിക്കലും ആ ടയർ തേയില്ല. ചില രാഷ്ട്രീയ നേതാക്കന്മാരുടെ, പ്രത്യേകിച്ചും കരുവണ്ണൂർ ബാങ്ക് കട്ടതും ഈ കക്കൂസയും ലിഫ്റ്റും ശിംതേരിയും ചാണക്കുഴിയും പശു വളർത്തലും അങ്ങനെ ധൂർത്തടിക്കുന്ന ലിഫ്റ്റൊക്കെ വെക്കുന്ന ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാരുടെ തൊലിക്കെട്ടി ഇത്തിരി കുറയാൻ ഈ സിനിമ കാണുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ചില കളവൊക്കെ ഞങ്ങളും കൂടി ജനങ്ങളും അറിയണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി നല്ലൊരു സീനായിരിക്കും ഈ സിനിമ. അപ്പൊ പഞ്ചായത്ത് ജെട്ടിക്ക് എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും അതിന്റെ ഡയറക്ടർക്കും നടനും എല്ലാം. മിക്കവാറും എന്റെ സുഹൃത്തുക്കളാണ്, അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. വളരെ നല്ല ഒരു മൂവിയാണ്, കുടുംബസമേതം പോയി കാണാം, വലിയ വൃത്തികേടൊന്നുമില്ല. എന്നാലും കുറിക്കുകൊള്ളേണ്ട ചില തമാശകളും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. പഞ്ചായത്ത് ജെട്ടി എന്ന സിനിമയിലെ പ്രവർത്തകർക്കും അണിയറ പ്രവർത്തകർക്കും അതിന്റെ സംവിധായകനും അഭിനയിച്ചവർക്കും പ്രൊഡ്യൂസറിനും എല്ലാം തന്നെ വലിയൊരു അഭിനന്ദനം. എല്ലാവരും ആ പടം പോയി കാണണം. ഇത്തരം ചെറിയ പടങ്ങൾ ലോ ബഡ്ജറ്റിൽ ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് പ്രേക്ഷകരുടെ ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ചും പൊളിറ്റിക്കൽ അഫെയർ ആവുമ്പോൾ ഈ സമകാലിക രാഷ്ട്രീയം പറഞ്ഞ് സിനിമ എടുത്താൽ സക്സസ് ആവാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇങ്ങനെ ഹാസ്യത്തിലൂടെയെങ്കിലും ഇവരെയൊക്കെ ഒന്ന് ആക്രമിച്ചില്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ചന്തി കൊണ്ടുള്ള ഉദ്ഘാടനങ്ങളും കളവും മോഷണവും എല്ലാം തന്നെ ഒന്ന് മാറാനും ജനാധിപത്യം നന്നാവാനും ഇത്തരം സിനിമകൾ നന്നായിരിക്കും. ഒരിക്കൽ കൂടി പഞ്ചായത്ത് ജെട്ടിയുടെ അണിയറ പ്രവർത്തകർക്കും എല്ലാവർക്കും അഭിനന്ദനം പറഞ്ഞുകൊണ്ട് എല്ലാ പ്രേക്ഷകരും ഈ സിനിമ പോയി കാണണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട്, ആദ്യമായിട്ടൊരു പച്ചക്ക് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഇങ്ങനെ എന്റെ കൂട്ടുകാരായതുകൊണ്ട് ഒരു കാര്യം പറയുന്നത്, ഈ പടം വിജയിക്കണം, വിജയിക്കേണ്ടത് സമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.